എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം kutti Mash. U S S social സയൻസിൻ്റെ ആദ്യത്തെ രണ്ട് പാഠങ്ങളുടെ റിവിഷൻ നമ്മൾ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. മൂന്നാമത്തെ പാഠമാണ് ഭരണഘടന വഴിയും വഴികാട്ടിയും, അനീതിയിൽ നിന്ന് നീതിയിലേക്ക്. ഇന്ന് ഈ രണ്ട് പാഠങ്ങളിൽ നിന്നും യു എസ് എസ് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള കുറച്ച് മോഡൽ ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ പാഠമായ ഭരണഘടന വഴിയും വഴികാട്ടിയും എന്ന പാഠത്തിലെ ചോദ്യങ്ങളിലേക്ക് പോയാലോ. ഒന്നാമത്തെ ചോദ്യം, ദേശീയ ഭരണഘടനാ ദിവസമായി ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ ഇരുപത്തിയാറ്, നവംബർ ഇരുപത്തിയാറ്, ഒക്ടോബർ ഇരുപത്തിയാറ്, ജനുവരി ഇരുപത്തിയാറ്. ഏതാണ് ഉത്തരം? നവംബർ ഇരുപത്തിയാറ്. രണ്ടാമത്തെ ചോദ്യം, നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ ചേർത്തിട്ടുള്ള അടിസ്ഥാന ആശയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? സ്ഥിതി സമത്വം, മതേതരത്വം, സംയുക്ത ഭരണ വ്യവസ്ഥ, ജനാധിപത്യം. ഉത്തരം സംയുക്ത ഭരണ വ്യവസ്ഥ. മൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ എഴുതപ്പെടാത്ത ഭരണഘടനയുള്ള രാജ്യം ഏത്? Australia, Brazil, Britain, India. ഉത്തരം ബ്രിട്ടൻ. നാലാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? സ്വത്ത് സമ്പാദിക്കാനുള്ള അവകാശം, സമത്വത്തിനുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരായുള്ള അവകാശം. ഉത്തരം സ്വത്ത് സമ്പാദിക്കുന്നതിനുള്ള അവകാശം. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ മുഖ്യ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? Doctor B R Ambedkar, doctor Rajendra Prasad, Sachidananda Sinha, Jawaharlal Nehru. ഉത്തരം ഡോക്ടർ ബി ആർ അംബേദ്കർ. ആറാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ മൗലികാവകാശങ്ങൾ രൂപപ്പെടുത്തിയത് താഴെ പറയുന്ന ഏതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്? നിർദ്ദേശക തത്വങ്ങളിൽ നിന്ന്, അനുച്ഛേദം പതിനാലിൽ നിന്ന്, മൗലിക കർത്തവ്യങ്ങളിൽ നിന്ന്, ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന്. ഉത്തരം ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന്. ഏഴാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? Doctor Rajendra Prasad, Pandit Jawaharlal Nehru, doctor Ambedkar, Nandalal Bose. ഉത്തരം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. എട്ടാമത്തെ ചോദ്യം, രാഷ്ട്രത്തിന് ഔദ്യോഗിക മതമില്ല എന്നത് നമ്മുടെ ഭരണഘടനയുടെ ഏത് ലക്ഷ്യത്തെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്? പരമാധികാരം, റിപ്പബ്ലിക്, ജനാധിപത്യം, മതേതരത്വം. ഉത്തരം മതേതരത്വം. ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? ലോകത്തിലെ എഴുതപ്പെട്ട ഏറ്റവും വലിയ ഭരണഘടന, ഭേദഗതികൾ അനുവദിക്കാത്ത ഭരണഘടന, രാജ്യത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങളും തത്വങ്ങളും അടങ്ങുന്ന പ്രമാണം, എല്ലാ നിയമങ്ങൾക്കും അടിസ്ഥാനമായത്. ഇതിൽ യോജിക്കാത്തത് അല്ലെങ്കിൽ ശരിയല്ലാത്ത കാര്യമാണ് പറയേണ്ടത്. ഉത്തരം ഭേദഗതികൾ അനുവദിക്കാത്ത ഭരണഘടന. ഇത് ശരിയല്ല.
പത്താമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഓഗസ്റ്റ് പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിയാറ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നു. ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകി. ഭരണഘടനാ നിർമ്മാണ സഭ പിരിച്ചുവിട്ടു. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം. ഉത്തരം ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകി. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയെ സംബന്ധിച്ച പ്രസ്താവനകളിൽ തെറ്റായത് ഏതാണ്? തെറ്റായതാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന. മൗലികാവകാശങ്ങൾ തടസ്സപ്പെട്ടാൽ ഹൈക്കോടതിയെയോ സുപ്രീം കോടതിയെയോ സമീപിക്കാം. നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കാൻ കോടതിയെ സമീപിക്കാം. സർക്കാരുകൾക്ക് നിയമങ്ങൾ നിർമ്മിക്കാനും നടപ്പിലാക്കാനും കഴിയുന്ന അതിരുകൾ ഭരണഘടന നിർവഹിച്ചു നൽകുന്നു. ഉത്തരം നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കാൻ കോടതിയെ സമീപിക്കാം. ഇത് തെറ്റാണ്. പതിമൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏത്? പതിനെട്ട് വയസ്സ് തികഞ്ഞ എല്ലാവർക്കും വോട്ടവകാശമുണ്ട്. ആരും നിയമത്തിന് അതീതരല്ല. ഇന്ത്യയിലുള്ള ഒരാൾക്ക് ദേശീയ പൗരത്വത്തിന് പുറമെ സംസ്ഥാന പൗരത്വം കൂടി ഉണ്ടാകും. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് പരമാധികാരികൾ. ഇതിൽ ഏതാണ് തെറ്റ്? ഉത്തരം ഇന്ത്യയിൽ ഒരാൾക്ക് ദേശീയ പൗരത്വത്തിന് പുറമെ സംസ്ഥാന പൗരത്വം കൂടെ ഉണ്ടാകും. അതാണ് തെറ്റ്. പതിനാലാമത്തെ ചോദ്യം, ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനായി ഉണ്ടാക്കിയിട്ടുള്ള നിയമം ഏതാണ്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്, ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, Protection of Civil Right Act ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്, പോക്സോ ആക്ട് രണ്ടായിരത്തി പന്ത്രണ്ട്. ഉത്തരം പോക്സോ ആക്ട് രണ്ടായിരത്തി പന്ത്രണ്ട്. പതിനഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ അധികാര സ്രോതസ്സ് ജനങ്ങളാണെന്ന് സൂചിപ്പിക്കുന്നത് എന്താണ്? ആർട്ടിക്കിൾ ഒന്ന്, പരമാധികാരി എന്ന വാക്ക്, ആമുഖം, ഭാഗം മൂന്ന്. ഉത്തരം ആമുഖം. പതിനാറാമത്തെ ചോദ്യം, മുന്നൂറ്റി അറുപത്തി എട്ടാം വകുപ്പ് പ്രകാരം ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? സംസ്ഥാന നിയമസഭകൾക്ക്, പാർലമെന്റിന്, പ്രധാനമന്ത്രിക്ക്, രാഷ്ട്രപതിക്ക്. ഉത്തരം പാർലമെന്റിന്. പതിനേഴാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ ആദ്യ ഭേദഗതി ഏതു വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. പതിനെട്ടാമത്തെ ചോദ്യം, വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കപ്പെട്ടത് ഏത് ഭേദഗതി അനുസരിച്ചായിരുന്നു? നാൽപ്പത്തിരണ്ടാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്, നാൽപ്പത്തിനാലാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, എൺപത്തി ആറാം ഭേദഗതി രണ്ടായിരത്തി രണ്ട്, എഴുപത്തി മൂന്നാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ഉത്തരം എൺപത്തി ആറാം ഭേദഗതി രണ്ടായിരത്തി രണ്ട്.
അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ ആദ്യ ഭേദഗതി എന്തായിരുന്നു? സ്വത്തവകാശം മൗലികാവകാശം അല്ലാതായി, വിദ്യാഭ്യാസം മൗലികാവകാശമായി, മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത എന്നിവ കൂട്ടിച്ചേർത്തു, പട്ടികകളുടെ എണ്ണം ഒൻപതായി. ഉത്തരം പട്ടികകളുടെ എണ്ണം ഒൻപതായി. അടുത്ത ചോദ്യം, ചെറു ഭരണഘടന എന്ന് വിളിക്കുന്ന ഭരണഘടനാ ഭേദഗതി ഏത്? മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത എന്നീ വാക്കുകൾ ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി ചേർത്തത്, അത് നാൽപ്പത്തി രണ്ടാം ഭേദഗതിയാണ്. ചരക്ക് സേവന നികുതി, അത് നൂറ്റി ഒന്നാമത്തെ ഭേദഗതിയാണ്. പഞ്ചായത്തി രാജ് നഗരപാലിക നിയമം, അത് എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ഭേദഗതിയാണ്. വിദ്യാഭ്യാസ മൗലിക അവകാശമായി, അത് എൺപത്തി ആറാം ഭേദഗതി. അപ്പോൾ ഇത് ഏതാണ് ചെറു ഭരണഘടന എന്ന് വിളിക്കുന്ന ഭേദഗതി? ഉത്തരം മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത എന്നീ വാക്കുകൾ ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി ചേർത്തത്, അതായത് നാൽപ്പത്തി രണ്ടാം ഭേദഗതി. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, ജനാധിപത്യത്തിന്റെ വിജയത്തിനും പൗരന്മാരുടെ സമ്പൂർണ്ണ വികാസത്തിനും വേണ്ടി ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങളാണ് നിർദ്ദേശക തത്വങ്ങൾ, മൗലികാവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ, നിയമവാഴ്ച. ഉത്തരം മൗലിക അവകാശങ്ങൾ. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഇന്ത്യയിൽ ഇനിയും നടപ്പിലാക്കാത്തത് എന്ത്? വിദ്യാഭ്യാസ അവകാശ നിയമം, സ്ത്രീധന നിരോധന നിയമം, പഞ്ചായത്തി രാജ് നിയമം, പോക്സോ നിയമം. ഉത്തരം സ്ത്രീധന നിരോധന നിയമം. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എത്ര വയസ്സാകും? എഴുപത്തി മൂന്ന്, എഴുപത്തിനാല്, എഴുപത്തഞ്ച്, എഴുപത്തിയാറ്. ഉത്തരം എഴുപത്തിയഞ്ച്. അടുത്ത ചോദ്യം, ഭരണഘടനാ ഹത്യാ ദിനം എന്നാണ്? ജൂൺ ഇരുപത്തിനാല്, ജൂൺ ഇരുപത്തഞ്ച്, ജൂൺ ഇരുപത്തിയഞ്ച്, ജൂൺ ഇരുപത്തിനാല്. ഉത്തരം ജൂൺ ഇരുപത്തിയഞ്ച്. നാലാമത്തെ പാഠമായ അനീതിയിൽ നിന്നും നീതിയിലേക്ക് എന്ന പാഠത്തിൽ നിന്നും വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെയാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന സന്ദേശം സമൂഹത്തിന് നൽകിയത് ആരാണ്? ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, പണ്ഡിറ്റ് കെ പി കറുപ്പൻ. ഉത്തരം ശ്രീനാരായണ ഗുരു. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും വ്യക്തിയെ തിരിച്ചറിയുക. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ സമത്വ സമാജം സ്ഥാപിച്ചു. കന്യാകുമാരി ജില്ലയിലെ നാഗർകോവിലിനടുത്ത് ജനനം. എല്ലാ ജാതിക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന കിണറുകൾ കുഴിക്കാൻ നേതൃത്വം നൽകി. അഖിലത്തിരട്ട്, അരുൾനൂൽ എന്നീ കൃതികൾ രചിച്ചു. ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ, വക്കം അബ്ദുൽ ഖാദർ മൗലവി, പണ്ഡിറ്റ് കെ പി കറുപ്പൻ, അയ്യ വൈകുണ്ഠ സ്വാമികൾ. ഉത്തരം അയ്യ വൈകുണ്ഠ സ്വാമികൾ. മൂന്നാമത്തെ ചോദ്യം, ചട്ടമ്പി സ്വാമികളുടെ ജന്മദേശം എവിടെ? വെങ്ങാനൂർ, ചെമ്പഴന്തി, കണ്ണമൂല, ഇരവിപേരൂർ. ഉത്തരം കണ്ണമൂല, അത് തിരുവനന്തപുരം ജില്ലയിലാണ്. നാലാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച സംഘടന ഏത്? സമത്വ സമാജം, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, സാധുജന പരിപാലന സംഘം, ആത്മവിദ്യാ സംഘം. ഉത്തരം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം.
അഞ്ചാമത്തെ ചോദ്യം, പ്രസ്താവനകളിൽ നിന്ന് വ്യക്തിയെ തിരിച്ചറിയുക. പത്തനംതിട്ടയിലെ ഇരവിപ്പേരൂരിൽ ജനനം. ദ്രാവിഡനായ ദളിതൻ എന്ന ആശയം ഉയർത്തിപ്പിടിച്ച സാമൂഹിക പരിഷ്കർത്താവ്. അയിത്തജാതിക്കാർക്ക് വേണ്ടിയുള്ള ആദ്യ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ തിരുവിതാംകൂറിൽ സ്ഥാപിച്ചു. കുമാരൻ എന്നായിരുന്നു ബാല്യകാല നാമം. ഓപ്ഷൻസ് വായിക്കാം. കുര്യാക്കോസ് ഏലിയാസ് ചാവറ, പണ്ഡിറ്റ് കെ പി കറുപ്പൻ, ചട്ടമ്പി സ്വാമികൾ, പൊയ്കയിൽ യോഹന്നാൻ. ഉത്തരമെന്താണ്? പൊയ്കയിൽ യോഹന്നാൻ. ആറാമത്തെ ചോദ്യം, ശ്രീനാരായണ ഗുരുവിന്റെ ജന്മസ്ഥലം എവിടെ? കണ്ണമ്മൂല, ഇരവിപ്പേരൂർ, ചെമ്പഴന്തി, ശിവഗിരി. ഉത്തരം ചെമ്പഴന്തി. ഏഴാമത്തെ ചോദ്യം, ദളിത് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആര്? Doctor A Ayyappan, Verrier Elwin, Periyar E V Ramaswamy Naicker, Jyotirao Phule. ഉത്തരം ജ്യോതിറാവു ഫൂലെ. അടുത്ത ചോദ്യം, ഗോത്രജീവിതവുമായി ബന്ധപ്പെട്ട വാദ്യോപകരണം ഏത്? തപ്പ്, തുടി, ദവിൽ, പെറെ. ഉത്തരം പെറെ. അടുത്ത ചോദ്യം, നിലമ്പൂർ ആയിഷ ഏത് രംഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നാടക അഭിനയം, ചലച്ചിത്ര പിന്നണി ഗായിക, ചലച്ചിത്ര സംവിധായക, ചിത്രരചന. ഉത്തരം നാടക അഭിനയം. പതിനൊന്നാമത്തെ ചോദ്യം പതിനൊന്നാമത്തെ ചോദ്യം, ജീവിതത്തിനും അരങ്ങിനും ഇടയിൽ എന്ന ഗ്രന്ഥം ആരുടെ ആത്മകഥയാണ്? പണ്ഡിത രമാബായി, നിലമ്പൂർ ആയിഷ, സാവിത്രിബായി ഫൂലെ, ദാക്ഷായണി വേലായുധൻ. ഉത്തരം ദാക്ഷായണി വേലായുധൻ. പതിമൂന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും തെറ്റായ ജോഡി കണ്ടെത്തുക. സമത്വ സമാജം അയ്യ വൈകുണ്ഠസ്വാമികൾ, സാധുജന പരിപാലന സംഘം വാഗ്ഭടാനന്ദൻ, പ്രത്യക്ഷ രക്ഷാസഭ പൊയ്കയിൽ യോഹന്നാൻ, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ശ്രീനാരായണ ഗുരു. അപ്പോൾ ഇതിൽ തെറ്റായ ജോഡി ഏതാണ്? സാധുജന പരിപാലന സംഘം വാഗ്ഭടാനന്ദൻ. ബാക്കിയൊക്കെ ശരിയാണ്. പതിനാലാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശ്രീനാരായണ ഗുരു രചിച്ച കൃതി ഏത്? പ്രാചീന മലയാളം, ദൈവദശകം, ഋതുമതി, അടുക്കളയിൽ. ഉത്തരം ദൈവദശകം. പതിനഞ്ചാമത്തെ ചോദ്യം, അയിത്തത്തിനെതിരെ ചരിത്രപ്രസിദ്ധമായ വില്ലുവണ്ടി സമരം നടത്തിയ കേരള നവോത്ഥാന നായകൻ ആര്? അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, വൈകുണ്ഠ സ്വാമികൾ. ഉത്തരം അയ്യങ്കാളി. പതിനാറാമത്തെ ചോദ്യം, ആത്മോപദേശ ശതകം എന്ന കൃതിയുടെ കർത്താവ് ആര്? ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി, പണ്ഡിറ്റ് കെ പി കറുപ്പൻ. ഉത്തരം ശ്രീനാരായണ ഗുരു. പതിനേഴാമത്തെ ചോദ്യം, സർവവിദ്യാധിരാജൻ എന്നറിയപ്പെടുന്നത് ആര്? അയ്യങ്കാളി, വാഗ്ഭടാനന്ദൻ, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു. ഉത്തരം ചട്ടമ്പി സ്വാമികൾ. പതിനെട്ടാമത്തെ ചോദ്യം, ദളിതരുടെ സാമൂഹിക രാഷ്ട്രീയ ഉന്നമനത്തിന് വേണ്ടി ശക്തമായി പ്രവർത്തിച്ച ഇദ്ദേഹം ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി കൂടിയാണ്. ആരാണ് ഇയാൾ? Verrier Elwin, B R Ambedkar, Periyar E V Ramaswamy Naicker, Jyotirao Phule. ഉത്തരം ബി ആർ അംബേദ്കർ. അടുത്ത ചോദ്യം, എല്ലാ പൗരന്മാർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത്? ആർട്ടിക്കിൾ പതിമൂന്ന്, ആർട്ടിക്കിൾ പതിനാല്, ആർട്ടിക്കിൾ പതിനഞ്ച്, ആർട്ടിക്കിൾ പതിനാറ്. ഉത്തരം ആർട്ടിക്കിൾ പതിനാല്.
ഇരുപതാമത്തെ ചോദ്യം, മതം, വംശം, ജാതി, ലിംഗഭേദം, ജനിച്ച സ്ഥലം എന്നിവയുടെ പേരിൽ യാതൊരു വിവേചനവും പാടില്ല എന്ന് അനുശാസിക്കുന്ന ഭരണഘടനയുടെ അനുച്ഛേദം ഏത്? ആർട്ടിക്കിൾ പതിനഞ്ച്, ആർട്ടിക്കിൾ പതിനാറ്, ആർട്ടിക്കിൾ പതിനേഴ്, ആർട്ടിക്കിൾ പതിനെട്ട്. ഉത്തരം ആർട്ടിക്കിൾ പതിനഞ്ച്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സഭയിൽ അംഗമായിരുന്ന മലയാളി വനിത ആര്? ഉത്തരം ദാക്ഷായണി വേലായുധൻ. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, കേരള ലിങ്കൺ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? പണ്ഡിറ്റ് കെ പി കറുപ്പൻ. അടുത്ത ചോദ്യം, വ്യക്തിയെ തിരിച്ചറിയുക. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിൽ ജനിച്ചു. ഉയർന്ന ജാതിക്കാരെ വെല്ലുവിളിച്ചുകൊണ്ട് വെങ്ങാനൂരിലെ പൊതുവഴിയിലൂടെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ വില്ലുവണ്ടി യാത്ര നടത്തി. വെങ്ങാനൂരിൽ അവശ സമുദായങ്ങൾക്കായി കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂൺ പതിനെട്ടിന് അന്തരിച്ചു. ആരാണിദ്ദേഹം? അയ്യങ്കാളി. ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലല്ലോ അല്ലേ? Thank you.